ദേശാടന പക്ഷികളെ അടക്കം ക്രൂരമായി വേട്ടയാടി ചുട്ടു തിന്നുന്ന സംഘത്തിലെ മൂന്ന് പേർ കോഴിക്കോട് പിടിയിൽ. പന്നിക്കോട് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശികളായ മണികണ്ഠൻ, രാജേഷ്, രവി എന്നിവരെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. പക്ഷികളുടെ കണ്ണിൽ കമ്പി കുത്തിയിറക്കി അതിക്രൂരമായാണ് വേട്ടയാടുന്നത്. ആക്രിക്കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഇവിടെ എത്തിയത്. നാട്ടുകാരാണ് മൂന്ന് പേരെ പിടികൂടിയത്. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഇവരെ വനം വകുപ്പിന് കൈമാറി. പ്രാവ്, കൊക്ക് ഉൾപ്പെടെയുള്ള പക്ഷികളെയാണ് കൂടുതലായി വേട്ടയാടുന്നത്. പക്ഷികളുടെ കണ്ണിൽ കമ്പിയോ മൊട്ടുസൂചിയോ കുത്തിയിറക്കിയ ശേഷം അവയുടെ കാൽ കയറിൽ ബന്ധിച്ചിടും. പക്ഷികൾ ചിറകിട്ടടിക്കുന്നത് കണ്ട് മറ്റു പക്ഷികൾ എത്തുകയും അവയെ കൂട്ടമായി പിടികൂടുകയുമാണ് ചെയ്തിരുന്നത്. ഇവയെ കൊന്നു തിന്നുകയോ കച്ചവടത്തിനായി കൊണ്ടുപോവുകയോ ആണ് ഇവർ ചെയ്തിരുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.